ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാന മുദ്രാവാക്യം മോദിയുടെ ഗ്യാരണ്ടിയാണല്ലോ. സമസ്ത മേഖലകളിലും മോദിജി ഉണ്ടാക്കാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച്, ഈ രാജ്യത്തിൻ്റെ സുരക്ഷയിൽ മോദിജി വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ മോദിക്ക് ഗ്യാരണ്ടി എന്ന പേരിൽ നിരന്തരമായ പ്രചരണം നടത്തുന്നു. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ BJP അധ്യക്ഷനായിരിക്കുന്ന, BJPയുടെ MP ആയിരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസംഗമാണ്. തബീർ ഗാവു അരുണാചൽ പ്രദേശിലെ BJPയുടെ അധ്യക്ഷനും അരുണാചൽ ഈസ്റ്റിൽ നിന്നുള്ള BJP MP-യുമാണ്. അദ്ദേഹം ലോക്സഭയിൽ നടത്തിയ പ്രസംഗം, ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കുമെന്ന് മോദിജി ഗ്യാരണ്ടി നൽകുമ്പോൾ, ദേശസുരക്ഷയുടെ ഗ്യാരണ്ടി നൽകുമ്പോൾ, ആ ദേശസുരക്ഷയെക്കുറിച്ച് മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ മുന്നിൽ കാലുപിടിച്ചു പറഞ്ഞിട്ടും അവർ അത് കേൾക്കാതിരുന്നതിനെക്കുറിച്ച് സങ്കടത്തോടെ ഒരു MP പാർലമെന്റിൽ നടത്തുന്ന പ്രസംഗം.
ऑब्जेक्शन रेज हुआ, मोदी जी गए कैंपेन में ऑब्जेक्शन रेज हुआ, honourable home minister Amit Shah ji गए, ऑब्जेक्शन वहां प्रेस स्टेटमेंट करके रेज होता है। तो हमारा सरकार और हमारा इस सदन से कोई एक आवाज नहीं है, चाइना का ऑब्जेक्शन को कोई इशू रेज किया नहीं है। और ऑनरेबल स्पीकर सर, मैं अपना हिंदुस्तान के मीडिया हाउस को भी मैं ये कहना चाहूंगा, कोई भी इशू को मीडिया में फोकस नहीं होता है, चाइना कितना टेरिटरी कब्जा हुआ।
രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് ദോക്ലാമിലുണ്ടായ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ തബീർ ഗാവോ ലോക്സഭയിൽ ഈ പ്രസംഗം നടത്തിയത്. നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗുമൊക്കെ അരുണാചൽ പ്രദേശിൽ വന്ന് വലിയ വായിൽ അതിർത്തി തർക്കം ഞങ്ങൾ പരിഹരിക്കും, ചൈനയെ ഞങ്ങൾ ശരിയാക്കി കളയുമെന്നൊക്കെ പ്രസംഗിച്ചു പോയതല്ലാതെ ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നു. ശരിക്കും അന്ന് തബീർ ഗാവോവിൻ്റെ ഈ പ്രസംഗം ഈ മോദിയോ രാജ്നാഥ് സിംഗോ അമിത്ഷായോ ഒക്കെ ഒന്ന് കേട്ടിരുന്നുവെങ്കിൽ, അതിനെ ഗൗരവത്തോടെ എടുത്തിരുന്നുവെങ്കിൽ, അതിന് പിന്നാലെ ഗാൽവാനിലെ സംഘർഷത്തിൽ നമ്മുടെ 20 ധീര ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ശരിക്കും അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഒരു BJPയുടെ MP തന്നെ മോദിയുടെയും ഷായുടെയും രാജ്നാഥ് സിംഗിൻ്റെയും നിസ്സംഗതയെക്കുറിച്ച്, മോദിയുടെ ചൈന സ്നേഹത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും അതിനെ ഗൗരവത്തോടെ കാണാൻ കഴിയാതിരുന്നവർ, ഗാൽവാനിൽ 20 സൈനികരെ കൊലയ്ക്കു കൊടുത്തവർ, അവർ ഇപ്പോൾ രാജ്യസ്നേഹത്തിൻ്റെ ഗ്യാരണ്ടിയുമായി വരികയാണ്. ഞങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് സമാധാനം നിലനിൽക്കുകയുള്ളൂ, ഈ രാജ്യത്തിൻ്റെ അതിർത്തി സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ, ജവാന്മാരെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ മോദിയുടെ ഒരു ഗ്യാരണ്ടിയാണ് രാജ്യസുരക്ഷ, രാജ്യസ്നേഹം. ആ ഗ്യാരണ്ടിയാണ് കുറച്ചുനാൾ മുമ്പ് BJPയുടെ തന്നെ ഒരു MP പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ നാം കേൾക്കണം.
പാകിസ്ഥാനിലെ കറാച്ചിയിലെ കടകളിലെ വില നിലവാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ ദിവസവും നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കും. അതുവരെ നമുക്കറിയാൻ സാധിക്കും. പക്ഷേ ചൈനയുമായുള്ള വിഷയം മാധ്യമങ്ങളിലൂടെ പോലും ചർച്ചയാക്കാൻ ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ള ഗുരുതരമായ ആരോപണവും അന്ന് ആ പ്രസംഗത്തിൽ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഗോദി മീഡിയയ്ക്കുള്ള കരണത്തടി കൂടിയാണത്.
कि कोई पाकिस्तान इशू आता है, अखबारों में पाकिस्तान का कराची का डेली मार्केट का रेट छपता है, इंडियन टेरिटरी को अरुणाचल में चाइना कब्जा करता है, उसका कहीं प्रिंट मीडिया में, इलेक्ट्रॉनिक मीडिया में और इस सदन में लीडर भी कोई कुछ कमेंट नहीं है।
നരേന്ദ്രമോദിയെ പാടിപ്പുകഴ്ത്തുന്നതിനിടയിൽ ഇന്ത്യ ചൈന വിഷയത്തിൽ ഗൗരവതരമായ ഇടപെടലുകൾ നടത്താൻ മാധ്യമങ്ങൾക്ക് പോലും സാധിച്ചിട്ടില്ല എന്ന്. കാരണം മോദി പറയുന്ന വീരവാദം മാത്രം കൊടുത്താൽ മതിയല്ലോ, ഷാ പറയുന്ന വീരവാദം മാത്രം കൊടുത്താൽ മതിയല്ലോ, രാജ്നാഥ് സിംഗ് പറയുന്ന വീരവാദം മാത്രം കൊടുത്താൽ മതിയല്ലോ. എന്തായാലും ഈ വീരവാദമൊന്നും ചൈനയിലെ നേതാക്കന്മാർ അറിയാനിടയുമില്ല. ഇവിടെ ഹിന്ദിയിൽ പ്രസംഗിക്കുന്നത് എന്തായാലും ചൈനീസ് മാധ്യമങ്ങൾ അച്ചടിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ അവരത് അറിയാറുമില്ല. നയതന്ത്ര ചർച്ചകളിലൂടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥതല ഇടപെടലുകളിൽ കൂടിയാണ് അക്കാര്യത്തിൽ പരിഹാരമുണ്ടാക്കേണ്ടത്. അങ്ങനെ പരിഹാരമുണ്ടാക്കാൻ മോദിക്കോ രാജ്നാഥ് സിംഗിനോ അമിത്ഷായ്ക്കോ സാധിച്ചിട്ടില്ല എന്നാണ് BJP-കാരനായ MP പറയുന്നത്. മാധ്യമങ്ങൾ മോദിയെ വാഴ്ത്തിപ്പാടുന്നതല്ലാതെ ഈ വിഷയത്തിൽ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് BJP-കാരനായ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ തബീർ ഗാവോ പറയുന്നത്. അപ്പോൾ കശ്മീരിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, പാകിസ്ഥാൻ എന്തെങ്കിലും ചെയ്താൽ ഉടനെ പറയും. കാരണം പാകിസ്ഥാനെതിരായി മോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ ആഞ്ഞടിക്കാൻ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ എന്തുകൊണ്ട് ചൈനീസ് വിഷയത്തിൽ ഇടപെടുന്നില്ല? പാകിസ്ഥാനോടെടുക്കുന്ന അതേ സമീപനം തന്നെ അതിർത്തി വിഷയത്തിൽ ചൈനയോടും എടുക്കണമല്ലോ. അതിനു സാധിക്കാതെ പോകുന്നത് എന്ത് എന്നുള്ള പരമപ്രധാനമായ ചോദ്യം രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്തു തന്നെ ഒരു BJP-കാരനായ MP ഉന്നയിച്ചിട്ടും അതിനുത്തരം നൽകാനാവാതെ മൗനം പാലിച്ച നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗുമൊക്കെ ഗാൽവാനിൽ നമ്മുടെ സൈനികരുടെ ജീവൻ പൊലിയുന്നതിന് കാരണക്കാരായി എന്നുള്ള യാഥാർത്ഥ്യമാണ് ആ പ്രസംഗം ഒരിക്കൽ കൂടി കേൾക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. അന്ന് ഈ മുന്നറിയിപ്പ് കേട്ടിരുന്നുവെങ്കിൽ, അന്ന് ഈ മനുഷ്യന്റെ കണ്ണീരിന് വില കൽപ്പിച്ചിരുന്നുവെങ്കിൽ ഗാൽവാനിൽ നമ്മുടെ സൈനികരുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവെങ്കിലും BJP-കാർക്കുണ്ടാകണം. മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞു വരുമ്പോൾ രാജ്യസുരക്ഷയുടെ ഗ്യാരണ്ടി മോദിയുടെ കയ്യിലല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് BJP MP-യുടെ ഈ പ്രസംഗം.
ऑब्जेक्शन रेज हुआ, मोदी जी गए कैंपेन में, ऑब्जेक्शन रेज हुआ, honourable home minister Amit Shah ji गए, ऑब्जेक्शन वहां प्रेस स्टेटमेंट करके रेज होता है। तो हमारा सरकार और हमारा इस सदन से कोई एक आवाज नहीं है, चाइना का ऑब्जेक्शन को कोई इशू रेज किया नहीं है। और ऑनरेबल स्पीकर सर, मैं अपना हिंदुस्तान के मीडिया हाउस को भी मैं ये कहना चाहूंगा, कोई भी इशू को मीडिया में फोकस नहीं होता है। चाइना कितना टेरिटरी कब्जा हुआ। सदन में मैं आपका रिकॉर्ड में मैं एक बताना चाहूंगा, Jaswant Singh, former minister and former external affairs minister, as a army captain Asapila में पोस्टिंग हुआ। वो आसाफिला आज चाइना का कब्जा में है। ऑल माजा चाइना का कब्जा में है। आतुपुपु दिबांग वैली में एक रिलीजियस प्लेस है, 84-85 से वो जगह कब्जा है। अगर कहीं ऑनरेबल स्पीकर सर कहीं और डोकलाम होगा, ये अरुणाचल प्रदेश में डोकलाम होगा। इसलिए आज मोर देन 50-60 किलोमीटर चाइना हमारा टेरिटरी में कब्जा करके रखा है। तो इसलिए मैं अपना सरकार को और इस सदन को और अपना मीडिया हाउस को ये रिक्वेस्ट करना चाहता हूं आपका माध्यम से कि कोई पाकिस्तान इशू आता है, अखबारों में पाकिस्तान का कराची का डेली मार्केट का रेट छपता है, इंडियन टेरिटरी को अरुणाचल में चाइना कब्जा करता है, उसका कहीं प्रिंट मीडिया में, इलेक्ट्रॉनिक मीडिया में और इस सदन में और हमारा ऑनरेबल डिफरेंट पॉलिटिकल पार्टीज का लीडर भी कोई कुछ कमेंट नहीं है। इसलिए मैं अपना सरकार से आपका माध्यम से मैं कहना चाहूंगा, दूसरा कहीं डोकलाम होगा तो अरुणाचल प्रदेश में होगा। वो दिन आने मत दीजिए। गवर्नमेंट ऑफ इंडिया, हमारा सरकार इस चीज को ध्यान दिया जाए, यह मैं आग्रह करता हूं। Thank you.